ആ അമ്മയാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, മോളെ എനിക്ക് kailasam ഒന്ന് കാണണം ഇനി മരിക്കുന്നതിന് മുന്നേ, നീ എനിക്കിത് കാണിച്ചു തരുമോ? മഹാദേവനെ അങ്ങനെ ആഴത്തിൽ അറിഞ്ഞ് ജപിക്കുകയോ വിളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. നമ്മളുടെ ശീലമാണ് എല്ലാം നശിപ്പിക്കുക എന്ന് പറയുന്നത്. കൈലാസത്തിൽ പോയിട്ട് വന്നതിന് ശേഷം എന്തോ ഒന്ന് ശരിയല്ല ശരിയല്ല എന്നിങ്ങനെ പറയും. അമൃതസ്നാനം നടത്താൻ വന്നിട്ടും ഇതൊക്കെയാണ് മനസ്സിലെങ്കിൽ അവർ സ്നാനം ചെയ്തത് ഇനിയിപ്പോൾ ഏത് പരമപുണ്യമായ ജലത്തിലാണെങ്കിലും അത് അമേദ്യ തുല്യം തന്നെയായിരിക്കും. അത് മനസ്സിൻ്റെയാണ്. എനിക്കൊരു ഏഴ് പേര് സൂര്യ നമസ്കാരം ചെയ്യുന്നതായിട്ട് തോന്നുന്നു. വളരെ പ്രായം ചെന്ന ഹനുമാൻ ഭാഗവതം വായിക്കുന്നു, രാമായണം വായിക്കുന്നു. വെറുതെ കാഴ്ചക്കാരായിട്ട് നമ്മൾ പോകുന്നു, ഒരു മഞ്ഞുമല കാണുന്നു, വരുന്നു, അങ്ങനെയല്ല kailasam. നമ്മളുടെ ഉള്ളിലെ ഈ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞാലല്ലേ അതുമായിട്ട് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ മുന്നിൽ നിന്ന്, എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ നമഃശിവായ എന്ന് വിളിച്ചപ്പോൾ ഭഗവാൻ വന്നു. അതാ രൂപത്തിലാണ്. കുറച്ചു നേരം ഞാനിങ്ങനെ കൈകൾ പിടിക്കുന്നു, പിന്നെ എനിക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. ഓരോ തവണയും മാനസരസിൽ മുങ്ങുമ്പോൾ താഴെ ഇന്ദ്രനീല കല്ലുകളോ അല്ലെങ്കിൽ അനന്തൻ്റെ ദേഹത്തിൻ്റെ പതുപതുപ്പോ ഒക്കെ നമുക്ക് ഇങ്ങനെ അനുഭവിക്കുകയാണ് ഓരോ തവണയും. എനിക്കിത് ചെയ്യാൻ പറ്റുന്നു ചെയ്യാൻ പറ്റുന്നു എന്ന തോന്നലുകളിൽ നിന്ന് അഹംബോധത്തിലേക്കുള്ള സഞ്ചാരം. എന്താണ് ഞാൻ ശരിക്കും, എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്, എന്തുകൊണ്ട് ഞാൻ ഈ പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയിൽ ഇവിടെ എത്തി നിൽക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഉത്തരം എന്നിലേക്ക് വരാൻ തുടങ്ങുന്നത് ആ ഗ്യാപ്പിലാണ്. അപ്പോൾ ഞാനവിടെ വെച്ച് എൻ്റെ കയ്യിൽ പിടിച്ച് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ ആ മഹാസാന്നിധ്യത്തിനെ മഹാദേവനായിട്ട്, അതിനെ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അത് എന്തിനി വേറെ തരത്തിലുള്ള ലോജിക്കുകൾ അതിലേക്ക് കൊണ്ടുവന്നാലും എനിക്കത് മഹാദേവനാണ്.
കുംഭമേളയെ പറ്റി പറഞ്ഞു. കുംഭമേള കഴിഞ്ഞ ദിവസം സമാപിച്ചു. ഏറ്റവും കൂടുതൽ അത് ചർച്ചയായ സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. അതിൻ്റെ പല തലങ്ങൾ ചർച്ച ചെയ്തു. യഥാർത്ഥ വശത്തിലേക്ക് പോകാതെ ചർച്ച ചെയ്തത് പലതും അവിടുത്തെ നെഗറ്റീവ് വശങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്തത്. നദി മലിനമാവുന്നു, അല്ലെങ്കിൽ എന്തിനാണ് അവിടെ പോകുന്നത്, അങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. കുംഭമേളയുടെ അനുഭവം എന്തായിരുന്നു യഥാർത്ഥത്തിൽ അവിടുന്ന് മനസ്സിലാക്കിയത്?
അതിഗംഭീരമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് കുംഭമേള. ഞാൻ പൊതുവിൽ ഒന്നും പക്ഷം ചേർന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ്. എന്താണുള്ളത് അത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്ത് തന്നെ ആയാലും മാതൃകയാക്കാൻ പറ്റുന്ന, അത് ഭാരതം എന്നുള്ള ഭാരതീയൻ എന്നുള്ള രീതിയിൽ അഭിമാനം തോന്നിയ ഒരവസരമാണ്. പലപ്പോഴും നമുക്ക് ഭാരതീയൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ നദിക്കര, നമ്മുടെ പുണ്യം നിറഞ്ഞ നദിക്കരകൾക്ക് നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അയ്യോ ഈ നദികളൊക്കെ ഇങ്ങനെ ആയി പോയല്ലോ, ഇങ്ങനെ അല്ലല്ലോ വേണ്ടെന്നൊക്കെ തോന്നിയിട്ടുള്ള അതേ അവസ്ഥയിൽ തന്നെ കുംഭമേള ഇത്തവണ നടന്നത്. ഞാൻ ചെല്ലുന്നത് തന്നെ പൗർണമിയുടെ, മാഘപൗർണമിയുടെ സ്നാനത്തിൻ്റെ ഏറ്റവും തിരക്കുള്ള ദിവസത്തിലാണ്. അന്ന് ഞങ്ങളവിടെ എത്തുമ്പോൾ ഏതാണ്ട് അന്നൊക്കെ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നൂറ് കിലോമീറ്റർ അപ്പുറം വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, നടക്കുന്നു, ആൾക്കാരും ബുദ്ധിമുട്ട്, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റോഡ് ബ്ലോക്ക് ചെയ്യുന്നു
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് അവിടെ പോകണമെന്ന ആഗ്രഹം വന്നാൽ ഇതൊന്നും തടസ്സമല്ല, നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഒരു തടസ്സമല്ല.
എനിക്ക് ശരിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്ന് വെച്ചാൽ, ഞാൻ കാശിയിൽ നിന്ന് ഒരു വാഹനത്തിൽ പ്രയാഗ്രാജിലേക്ക് പോകുന്നു. ഏതാണ്ട് ഒരു പതിനാറ് കിലോമീറ്റർ, ഞങ്ങളുടെ കൂടെ ഒരു പന്ത്രണ്ട് പതിനാല് പേരുണ്ടായിരുന്നു. ഒരു പതിനാറ് കിലോമീറ്റർ ഇപ്പുറം വെച്ചിട്ട് വാഹനങ്ങൾ വിടില്ല എന്ന് പറയണം. അത് ആ വാഹനങ്ങൾ വിടില്ല പറഞ്ഞു. അവിടെ ഞങ്ങൾ ഇറങ്ങുന്നു. ഞങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ മറ്റൊരു പ്രൈ ഒരു ട്രാൻസ്പോർട്ട് ബസ് അവിടെ നിൽക്കുകയാണ്. അത് ആ ബസ് കുറച്ചുകൂടി അപ്പുറത്തേക്ക് നമ്മളെ ആക്കി തരാമെന്ന് പറയുകയാണ്. ഒരു ഇരുപത് രൂപ കൊടുത്ത് ഞങ്ങൾ കുറച്ചുകൂടി അപ്പുറത്തേക്ക്, അതായത് ഇപ്പം ഞങ്ങൾക്ക് പോകേണ്ട ഡെസ്റ്റിനേഷനിൽ ഞങ്ങളൊരു ആറ് കിലോമീറ്റർ ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് സെക്ടർ ട്വൻറ്റി വണ്ണിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു ആറ് കിലോമീറ്റർ ഇപ്പുറം നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ബൈക്കുകാർ കൃത്യമായിട്ട് എത്തുന്നു, പോലീസുകാർ അതിനകത്ത് ഇടപെടുന്നു. പോലീസുകാർ ചോദിക്കുന്നു നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, ഡീറ്റെയിൽസ് എഴുതിയെടുക്കുന്നു. ബൈക്കുകാരുടെ ഡീറ്റെയിൽസ് എഴുതി ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ബൈക്കിൽ കയറാൻ പറയുന്നു. ബൈക്കിൽ കയറുന്നു. ഞങ്ങൾ പോകേണ്ടുന്ന ഡെസ്റ്റിനേഷൻ ഒരു സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആഗ്രഹം കൊണ്ട് ഞങ്ങളൊരു ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ സെക്ടർ വരെ ഒരു അറുന്നൂറ് മീറ്റർ നടന്നു എന്നല്ലാതെ നടക്കേണ്ട ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
നടന്നു.
പിന്നെ ഞങ്ങൾ ടെൻറ്റൊക്കെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ എങ്ങനെയായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ്, അങ്ങനൊരു മുൻകരുതലോട് കൂടിയാണ് പോയത്. പക്ഷേ ഏറ്റവും നീറ്റായിട്ടുള്ള ഒരു ടോയ്ലറ്റ് രീതികളാണെങ്കിലും അതുപോലെ ഞങ്ങൾ താമസിച്ച അഖാഡ ശാശ്വത ശിബിരം എന്ന് പറയും, സ്വാമി സന്ധ്യജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെയൊക്കെ ഞങ്ങൾ വേസ്റ്റ് ബിന്നിലേക്ക് നമ്മൾ ആരെങ്കിലും വേസ്റ്റ് കൊണ്ടിട്ടാൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ഒരു ടീം വന്ന് അതപ്പോൾ റോഡൊക്കെ നമ്മളുടെ ഇന്ത്യ തന്നെയാണോ, അത് ഭാരതം തന്നെയാണോ, അതും പ്രത്യേകിച്ച് യു പി തന്നെയാണോ എന്ന് തോന്നുന്ന രീതിയിൽ.
അപ്പം തന്നെ അത് ക്ലീൻ ചെയ്യും. അത് പ്രത്യേക പലപ്പോഴും അത്ഭുതം തോന്നും. ഞാനും പോയിരുന്നു അവിടെ.
ആ
നമ്മളൊരു ഐസ്ക്രീം വാങ്ങിയാൽ അതിൻ്റെ കവർ പൊട്ടിച്ചാൽ അപ്പോൾ അത് വാങ്ങാൻ ആൾ തയ്യാറായി നിൽക്കാനാണ്.
അതാ അതാ നമ്മളുടെ ശീലമാണ് എല്ലാം നശിപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നു ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേറെ ആരോ വരും. ഇപ്പം എൻ്റെ കൂടെ വൃന്ദാവന യാത്രയ്ക്ക് വരുന്നവരൊക്കെ പലപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യം, ഈ യമുന ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ? അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത് ആരാണ് ശരിക്കും ചെയ്യേണ്ടത്? നമ്മൾ തുടങ്ങി വെക്കണം അല്ലേ? അപ്പോൾ അതുപോലെ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ് കുംഭമേള കഴിഞ്ഞപ്പോൾ. ശരിക്കും പറഞ്ഞ ഒരു ആശ്വാസവും ആനന്ദവും. ഗംഗാജലമൊക്കെ പരമ ഗംഗയെ ആർക്കാണ് പിന്നെ അശുദ്ധമാക്കാൻ പറ്റുന്നത്? എത്രയോ കാലമായി ഗംഗ പവിത്രമായിട്ട് ഒഴുകുന്നത്. അതിപ്പോൾ സയൻറ്റിഫിക്കലി പോലും പ്രൂവണായിട്ടുള്ളൊരു കാര്യമല്ലേ? അതുകൊണ്ട് പരമപവിത്രമായ സ്നാനം, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പിന്നെ ത്രിവേണി സംഗമത്തിൽ തന്നെ സ്നാനം ചെയ്യുള്ളൂ എന്നുള്ള ഞങ്ങളുടെ വാശി കൊണ്ട് ഞങ്ങളൊരു ആറേഴ് കിലോമീറ്റർ നടന്നു. അതും സന്തോഷത്തോടു കൂടി നടന്നു. നടക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു സംഭവമല്ലേ. അപ്പോൾ അതല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും ഒന്നിലും ആൾക്കാരുടെ പെരുമാറ്റത്തിലായാലും, അപ്പോൾ ഒരു സിസ്റ്റമുണ്ട് അവരെ നോക്കാനെന്നുള്ള. ബൈക്കുകാരായാൽ പോലും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായാൽ ആദ്യം നമ്മളോട് സോറി പറഞ്ഞിട്ട് അവരുടെ ആധാർ കാർഡ്, കാരണം ഞങ്ങളുടെ ബൈക്ക് ഒരു ഒരു ഞങ്ങളുടെ കൂടെ വന്ന ഒരാളുടെ ബൈക്കിൻ്റെ ആളുടെ വഴി തെറ്റിപ്പോയി. അപ്പോൾ ഈ പുറകെ കൂടെ പോയ ആൾ ഒന്ന് പാനിക്കായിപ്പോയി. ഞങ്ങൾ കൂടുതലും സ്ത്രീകളാണല്ലോ. അപ്പോൾ ഒന്ന് പാനിക്കായി പോയപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ആകെ ഒന്ന് പാനിക്കായപ്പോഴേക്ക് ഇദ്ദേഹം അവരെ അവരുടെ അടുത്ത് കാല് തൊട്ട് മാപ്പ് പറഞ്ഞിട്ട് ആധാർ കാർഡ് കാണിക്കാം, എൻ്റെ ആധാർ കാർഡ് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് വഴി തെറ്റിപ്പോയതാണ്, ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാം, ദയവ് ചെയ്ത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യരുത്, അവരെൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് സുരക്ഷിതമായൊരു സംവിധാനമുണ്ട് എന്ന ബോധ്യം അവിടുത്തെ ജനതയ്ക്ക്, കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു വിജയമല്ലേ. ഭാരതത്തിൽ അത്രയും കോൺ നമ്മൾ രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ആണ് ട്രാവൽ ചെയ്യുന്നത്, പന്ത്രണ്ട് മണിക്ക് ഒക്കെ. അവിടെ നമുക്കും അപ്പോൾ ഈ യാത്ര ചെയ്ത ആൾക്കും ഒരു കോൺഫിഡൻസ് വരികയാണ്, ഓക്കെ എനിക്ക് സുരക്ഷിതമായി സം സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്.
ഒരു ചെറിയ മേഖലയല്ലല്ലോ, കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഒരു സംവിധാനത്തെ അതെ റിമോട്ട് കൊണ്ട് നിയന്ത്രിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത് അവിടെ.
എത്ര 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 ആൾക്കാർ. അതെ അതെ, അത് ശരിക്കും വളരെ നമ്മൾ പിന്നൊരു കാര്യമുണ്ട്, നമ്മളെന്താണോ അന്വേഷിക്കുന്നത് അതാണ് നമ്മൾ കണ്ടെത്തുന്നത് അല്ലേ. പിന്നെ അവിടെ അവിടെ വന്നിട്ടും കും അമൃതസ്നാനം നടത്താൻ വന്നിട്ടും ഇതൊക്കെയാണ് മനസ്സിലെങ്കിൽ അവർ സ്നാനം ചെയ്തത് ഇനിയിപ്പോൾ ഏത് പരമപുണ്യമായ ജലത്തിലാണെങ്കിലും അത് അമേദ്യ തുല്യം തന്നെയായിരിക്കും. അത് മനസ്സിൻ്റെയാണ്, അത് ശരീരത്തിൻ്റെയോ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെയോ അല്ലല്ലോ.
യെസ്, kailasam പലതവണ പറഞ്ഞു. പലരുടെയും പലരുടെയല്ല, ഈ ബഹുഭൂരിപക്ഷം ആളുടെയും സ്വപ്നമാണ് kailasam. ഇപ്പോൾ അങ്ങോട്ടേക്ക് ഇന്ത്യൻ പാസ്പോർട്ടേഴ്സിന് യാത്രയില്ല, അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നു.
നടക്കുന്നു.
എൻ്റെ അവസാന ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് പോകാൻ പറ്റുന്ന അവസാന ട്രിപ്പിലും എനിക്ക് തോന്നുന്നു മോക്ഷയുടെ ആളുകളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഒരു ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഒന്ന് ബന്ധപ്പെട്ടിരുന്ന യാത്രയ്ക്ക് ആ സമയത്താണ് പിന്നീട് ഈ ബ്ലോക്കൊക്കെ വന്നത്.
ആ
എത്ര തവണ പോയി kailasam?
മൂന്ന് തവണയാണ് ഇപ്പോൾ പോകാൻ പറ്റിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് പോകുന്നത്, രണ്ടായിരത്തി പതിമൂന്നില് വീണ്ടും പോയി, രണ്ടായിരത്തി പത്തൊൻപതിൽ പിന്നെ ഇതുവരെയും. അപ്പോൾ ഇപ്പോൾ ഈ വർഷം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ വർഷം ഉണ്ടെങ്കിൽ പോകണം, ഭഗവാൻ അനുവദിച്ചാൽ. കൈലാസ യാത്രയൊക്കെ നമ്മളുടെ ഒന്നും ആഗ്രഹം കൊണ്ട് സാധിക്കുന്നതല്ല, അവിടെ തീരുമാനിക്കപ്പെട്ടാൽ മാത്രം.
സാധിക്കാനല്ലല്ലോ.
അവിടെ നിന്നൊരു വിളിയാണല്ലോ ആദ്യം വരുന്നത്. എൻ്റെ ആദ്യത്തെ യാത്ര തന്നെ അതിനൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അല്ല, അതിനു മുമ്പ് കൈലാസത്തിലേക്ക് പോകണമെന്ന് തീരുമാനിക്ക തീരുമാനമെടുത്തൊരു പോയിന്റ് ഉണ്ടല്ലോ, അവിടുന്ന് തുടങ്ങിയാലോ?
അതൊരു ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം എന്ന് വെച്ചാൽ kailasam, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരു ദേവി ഉപാസകയാണ്. അപ്പോൾ മൂകാംബികയിലാണ് എൻ്റെ മുഴുവൻ കുഞ്ഞുകാലം മുതൽ തന്നെ മൂകാംബിക ദേവി ഉപാസനയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഹാദേവനെ അങ്ങനെ ആഴത്തിൽ അറിഞ്ഞ് ജപിക്കുകയോ വിളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം ഭഗവതിയോടാണ് കൂടുതൽ താല്പര്യം, അങ്ങനെയാണ് അടുപ്പം ഉള്ളതുമൊക്കെ.
ആണല്ലോ അടുപ്പം.
അപ്പോൾ അത് kailasam എൻ്റെ ഒരു സ്വപ്നത്തിലൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യമൊന്നും. kailasam എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അങ്ങനെ ആ kailasam പോകണം എന്നൊരു തോന്നലൊന്നും അന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞ് ആ ഒരു ടൈമിലിരിക്കുമ്പോൾ ഒരു ഉദയാമൃതം നിരന്തരം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന അമൃത ടി വിയിലെ പ്രോഗ്രാം ഉദയാമൃതം നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ഒരു അമ്മയാണ് ആദ്യം ചോദിക്കുന്നത്. അമ്മ ബെഡ്രിഡനാണ്. അമ്മ വിചാരിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ അമ്മ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട് എന്നാണ്, എല്ലാ അമ്പലങ്ങളെക്കുറിച്ചുമൊക്കെ. അപ്പോൾ ആ ആ അമ്മയാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, മോളെ എനിക്ക് kailasam ഒന്ന് കാണണം ഇനി മരിക്കുന്നതിന് മുന്നേ, നീ എനിക്കിത് കാണിച്ചു തരുമോ ചോദിക്കുന്നത്. അതാണ് ആദ്യത്തെ കോൾ, ഭഗവാന്റെ ആദ്യത്തെ ആ വിളി എന്ന് പറയുന്നത് അവിടെ നിന്നാണ്. അവിടെ തീരുമാനിക്കുകയാണ് എന്നാൽ kailasam. അപ്പോൾ റജിയോട് പറഞ്ഞു നമുക്ക് kailasam പോയാലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് അടുത്ത് വരുന്നത് നമ്മളുടെ ആ സ്വാർത്ഥ സ്വാർത്ഥത അല്ലെങ്കിൽ നമ്മളിലെ എന്താ പറയുക എല്ലാം നമ്മളിലൂടെയാണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു അഹംഭാവത്തിൽ നിൽക്കുന്നൊരു തോന്നലാണ് ആദ്യം വരുന്നത്. ഓ kailasam, ആ അതാണ്.
അവിടെ പോയി ആങ്കർ ചെയ്യാം
അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ബി ബി സി എങ്ങാണ്ടാണ് അതിന് മുന്നേ ശ്രമിച്ചിട്ടുള്ളത്. ഇന്ന് വരെ ഒരാളും ലൈവായിട്ട് അവിടെ പോയി നിന്നുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. വിഷ്വൽസ് ഒരുപാട് പേര് കുറേയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ ലൈവായിട്ട് അവിടെ നിന്ന് ഒരാളും സംസാരിച്ചിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ബി ബി സിയിലെ ഒരു ശ്രമം സാഗയിൽ വെച്ചിട്ട് വിട്ട് കളയേണ്ടി വന്നു എന്നാണ് മനസ്സിലാകണം. എന്നാൽ പിന്നെ അത് ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണത്.
ഉം.
ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ സിംഗിൾ ഷോട്ട് വീഡിയോ ഉദയാമൃതത്തിൻ്റെയാണ്. ഇന്നും വേൾഡ് റെക്കോർഡിലെ സിംഗിൾ ഷോട്ട് വീഡിയോ എന്ന് പറയുന്നത് ഉദയാമൃതത്തിൻ്റെയാണ്, നമ്മൾ ചെയ്ത വീഡിയോ ആണ്.
ഓ ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് kailasam എന്നാൽ അങ്ങനെ പോകാം എന്ന് തീരുമാനിച്ചുകൊണ്ട് പിന്നെ അതും ഒരു ആങ്കർ പോവുക, അതും ഒരു സ്ത്രീ പോവുക, ഇതൊക്കെയാണ് മനസ്സിൽ വന്ന ചിന്ത. അങ്ങനെയാണ് ആദ്യം പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ kailasam പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് എറണാകുളത്ത് നിന്ന് kailasa yatra കൊണ്ടുപോകുന്ന, കേരളത്തിൽ നിന്ന് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നതാണ് കൈലാസ് ട്രെക്സ്.
ഉം.
അവരുടെ കൂടെയാണ് ആദ്യത്തെ യാത്ര രണ്ടായിരത്തി പന്ത്രണ്ടിൽ.
ആദ്യ യാത്ര
ആ യാത്രയിലാണ് പലതരത്തിലുള്ള എക്സ്പീരിയൻസ്. പിന്നെ മാത്രമല്ല കൈലാസ യാത്രയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്.
സംഭവിക്കുന്നതാണ്.
അപ്പോൾ അത് അത്രമാത്രം പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്ന തിരിച്ചറിവൊക്കെ ആ യാത്രയിലാണ് ഉണ്ടാവുന്നത്. അവിടെ വെച്ചിട്ടുണ്ടായ ഒരനുഭവം ഒന്ന്, മാനസരസിൽ മുങ്ങി നിവരുമ്പോൾ, മാനസരസിൽ മുങ്ങുന്ന സമയത്ത് ഓരോ തവണ മുങ്ങി നിവരുമ്പോഴും ഒരു ശ്ലോകം കേൾക്കുന്നുണ്ട്.
ഉം.
പിന്നെ മറ്റൊരു തരത്തിലുള്ള കാഴ്ച, അതായത് നമ്മൾ ഓരോ തവണയും മാനസരസിൽ മുങ്ങുമ്പോൾ താഴെ ഇന്ദ്രനീല കല്ലുകളോ അല്ലെങ്കിൽ അനന്തൻ്റെ ദേഹത്തിൻ്റെ പതുപതുപ്പോ ഒക്കെ നമുക്ക് ഇങ്ങനെ അനുഭവിക്കുകയാണ് ഓരോ തവണയും.
അതെ, ഫീൽ ചെയ്യാണ്.
അപ്പോൾ ഗൈഡ് നമ്മളോട് പറഞ്ഞിരുന്നു, ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ നിൽക്കരുത്, ഇറങ്ങുക, മുങ്ങുക, കയറുക, അതല്ലാതെ ചെയ്യരുത് പറഞ്ഞു.
കയറുക.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ചിത്രീകരിക്കണം, ഇതെല്ലാം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഇരുന്നു കൊണ്ട് ഇപ്പോഴും അതിൻ്റെ വിഷ്വൽസ് കണ്ടാൽ മനസ്സിലാവും, മാനസരസിൽ തന്നെ മുങ്ങി പന്ത്രണ്ട് പന്ത്രണ്ട് തവണയോളം മുങ്ങി നിവർന്ന് അതിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ പറയുന്നത്.
ആങ്കർ പോർഷൻ പറയുന്നത്.
അപ്പോൾ ക്യാമറ മുന്നിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് kailasam കാണാം. ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളെല്ലാവരും, അതെ ടീം മുഴുവനും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇരുപത് സെക്കൻഡ് എന്ന് പറഞ്ഞത് ഏതാണ്ട് കുറേ അധികം സമയം അതിനുള്ളിലിരുന്നു.
ഉം.
അപ്പോൾ ഈ എന്തോ ഒരു ശ്ലോകം കേൾക്കുന്നുണ്ട്, അപ്പോൾ എനിക്കതൊന്നും മനസ്സിലാകുന്നില്ല. Then ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്യാമറ പാസ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു വരുന്നു, ക്യാമറ പാസ് ചെയ്ത് പോകുന്നു, ബോധം കെട്ട് അങ്ങോട്ട് വീഴുന്നു.
ഉം.
ഇത് ഈ ബോധം കെട്ട് വീഴുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് ആണ് ബോധം ഇല്ലാതിരുന്നത് എന്നാണ് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പറയുന്നത്, പതിനഞ്ച് മിനിറ്റ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് ജന്മങ്ങളുടെ ഒരു ദൈർഘ്യമുണ്ട്.
ദൈർഘ്യമുണ്ട് അല്ലേ?
രണ്ട് ജന്മം, ഒരു ജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മം. ഈ അഹംഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ അഹങ്കാരം, ഇത്രയും അമ്പലങ്ങൾ പോകാൻ പറ്റുന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ, പിന്നെ അതിൻ്റെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട അവാർഡുകളൊക്കെ കിട്ടുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഉള്ളിൽ നിന്ന് ഓ എനിക്കിത് ചെയ്യാൻ പറ്റുന്നു ചെയ്യാൻ പറ്റുന്നു എന്ന തോന്നലുകളിൽ നിന്ന് അഹംബോധത്തിലേക്കുള്ള സഞ്ചാരം. എന്താണ് ഞാൻ ശരിക്കും, എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്, എന്തുകൊണ്ട് ഞാൻ ഈ പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയിൽ ഇവിടെ എത്തി നിൽക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഉത്തരം എന്നിലേക്ക് വരാൻ തുടങ്ങുന്നത് ആ ഗ്യാപ്പിലാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ഒരു ഈ പതിനഞ്ച് മിനിറ്റ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഞാനിങ്ങനെ കൈലാസത്തെ ലക്ഷ്യം വെച്ച് വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഏഴ് പേര്, ഇപ്പം എനിക്കറിയാം സപ്തർഷികൾ, അന്ന് എനിക്കൊരു ഏഴ് പേര് സൂര്യ നമസ്കാരം ചെയ്യുന്നതായിട്ട് തോന്നുന്നു.
പ്രായമുള്ള വളരെ പ്രായം ചെന്ന ഹനുമാൻ ഭാഗവതം വായിക്കുന്നു, രാമായണം വായിക്കുന്നു. എനിക്ക് എന്താണ് ഗ്രന്ഥം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെയാണ് ഇതൊക്കെ. അപ്പോൾ എവിടെയോ കേട്ടിട്ടുണ്ട് പ്രായ വളരെ പ്രായം ഉള്ള രൂപത്തിൽ നമുക്ക് ഹനുമാനെ കാണാൻ പറ്റും, അതൊക്കെ ആവാം ഒരു പക്ഷേ കാണുന്നത്. പിന്നെ അവതാർ ബാബാജിയെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഈ ഈ ബോധം ബോധം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ടിങ്ങനെ നടന്നു പോകുന്നതായിട്ടുള്ള എൻ്റെ തോന്നലിലാണ് ഞാൻ കാണുന്നത്.
ഓ
അത് കഴിഞ്ഞിട്ട് മകൻ, എൻ്റെ ഇളയ മകൻ വിളിക്കുന്നൊരു ശബ്ദം കേട്ടാണ് ഞാൻ തിരിച്ചുള്ള ഒരു വരവ് വരുന്നത്. പക്ഷെ അതിനുശേഷം കൈലാസിലെ ഓരോ നിമിഷങ്ങളും എനിക്ക് ഒരു വല്ലാത്ത ഹെൽത്ത് ഇഷ്യൂസ് ഇങ്ങനെ നിരന്തരം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഹാർട്ട് ബീറ്റ് കൂടുന്ന പോലെയോ ഒക്കെ. പിന്നീട് അവിടെ വെച്ചിട്ട് ഒരു വേറൊരു അല്ലാതൊരു വളരെ വിചിത്രമായിട്ടുള്ളൊരു അനുഭവം കൂടി ഉണ്ടായി. ആ അനുഭവം കൂടി കഴിഞ്ഞപ്പോഴാണ് ടോട്ടലി നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളുടെ മാറ്റം എവിടെയാണ്, ട്രാൻസ്ഫോർമേ. ഈ യാത്ര എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്നിൽ നിയുക്തമായിരിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ തരലാണെന്നാണ്. അത് കഴിഞ്ഞ് കൈലാസത്തിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മൾ അതിൻ്റെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് നടക്കുന്ന സമയത്താണ് തപോവന സ്വാമികളുടെ ശിഷ്യനായ ശ്രീ പ്രണവാമൃതാനന്ദ സ്വാമികൾ എഴുതിയൊരു ലേഖനത്തിൻ്റെ ഒരു കീറിയ താൾ എനിക്ക് കിട്ടുകയാണ്. അത് മുഴുവനുമില്ല, ഒരു പഴയ പേപ്പറാണ്. അതിനകത്ത് കീറിയ താളിൽ നിന്ന് അദ്ദേഹം ആ ലേഖനം തുടങ്ങിയിരിക്കുന്ന രണ്ട് വരി ശ്ലോകം എഴുതിക്കൊണ്ട് ആ ശ്ലോകത്തിൻ്റെ വാക്കുകൾ എനിക്ക് കേട്ടപ്പോൾ മാനസരസിൽ വെച്ചിട്ട് ഞാൻ കേട്ട അതേ ശ്ലോകത്തിൻ്റെ വാക്കുകളാണെന്ന് എനിക്ക് തോന്നുകയാണ്.
ശ്ലോകം തന്നെയാണ്.
അതിൻ്റെ അർത്ഥം നോക്കുമ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരുന്ന കാഴ്ചകൾ മാനവകുലത്തിനായി നീ പങ്കുവെക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യാത്രകൾ ആരംഭിക്കണമെന്നും ഞാൻ എന്താണോ കാണുന്നത് അനുഭവിക്കുന്നത് അത് പറഞ്ഞു കൊടുക്കണമെന്ന തോന്നൽ ഉണ്ടാവുകയും പിന്നീട് മോക്ഷ മോക്ഷ ഒരു ട്രാവൽ, ഇന്നും ഞാൻ എല്ലാവരോടും പറയും ടൂർ ഗ്രൂപ്പല്ല, ഒരു ട്രാവൽ ഏജൻസി അല്ല. പക്ഷേ നമ്മൾ വെബ്സൈറ്റിലൊക്കെ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാറ്റഗറി
യെസ്, ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നത് അത് തന്നെയാണ്. ഈ ഇത് സ്വന്തമായി യാത്ര ചെയ്തു, ഇത്രയും അനുഭവങ്ങളുണ്ടായി, എവിടെ നിന്നാണ് ഇത്തരം ഒരു സംഘ ഈ കുറേ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്?
കൈലാസയാത്ര തന്നെയാണ്.
അതെ.
കൈലാസയാത്രയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ മാനസരസിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ ഒരു പിന്നീടൊരു ഒന്നര വർഷക്കാലത്തോളം കൈലാസത്തിൽ നിന്ന് വന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് രോ എന്തോ ഒരു രോഗം പിടിപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാൽപിറ്റേഷൻസ് വരിക, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ്ട്രോഫോബിയ പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്നര വർഷക്കാലം ഞാൻ വിചാരിക്കുന്നു എനിക്കെന്തോ ഭീകരം, കൈലാസത്തിൽ പോയിട്ട് എനിക്കെന്തോ ഒരു അസുഖം വന്നു. ഞാൻ എപ്പോഴും പറയുകയും ചെയ്യും എല്ലാവരുടെ അടുത്തും, കൈലാസത്തിൽ പോയിട്ട് വന്നതിന് ശേഷം എന്തോ ഒന്ന് ശരിയല്ല ശരിയല്ല എന്നിങ്ങനെ പറയും. ആ സമയത്ത് ഞാൻ രണ്ടാമത് കൈലാസയാത്രയും കൊണ്ടുപോവാണ്. കാരണം അത് മഹാദേവന് കൊടുക്കുന്നൊരു വാക്ക് പോലെ എനിക്ക് തോന്നുകയാണ്. ഞാനൊരു ടീമിനെ കൊണ്ട് എങ്ങനെയാണ് കൈലാസയാത്ര എന്ന വിധിയാമണ്ണം പോകണം എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പോകുന്നത്. പോയത് അന്ന് മൂന്ന് പേര് നമ്മൾ മോക്ഷയുടെ ടീമിൽ തന്നെ കൈലാസിൻ്റെ മൂന്ന് യാത്രയിൽ നമ്മുടെ കൂടെ അരുൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മോക്ഷയുടെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്ന അന്ന് നൽകിയിരുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. പ്രശാന്ത് ക്യാമറാമാൻ. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ആദ്യത്തെ യാത്രയിലും പോകുന്നത്. രണ്ടാമത്തെ യാത്രയിൽ കൊണ്ടുപോകുമ്പോഴും ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ ആ യാത്രയിലും ഈ ഉണ്ടായ അനുഭവങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിലും രണ്ടാമത്തെ യാത്രയിൽ കുറേ കൂടി കാര്യങ്ങൾ വെളിവാകുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പോകുമ്പോഴും ഈ വെളിവാകലുകൾ അല്ലെങ്കിൽ തിരിച്ചറിവുകൾ ശക്തമായിട്ട് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് ശരിക്കും മോക്ഷയുടെ ആദ്യത്തെ യാത്ര. മോക്ഷ എന്നുള്ള പേര് സ്വീകരിക്കുകയും അത് മോചിത എന്നുള്ള പേരിനോട് മാച്ച് ആവട്ടെ എന്ന് കരുതിയിട്ടല്ല മോക്ഷ എന്നുള്ള പേര് വരുന്നത്, അതും ഒരു നിമിത്തമാണ്. ഈ ഞാൻ പറഞ്ഞ ശ്ലോകത്തിൻ്റെ എൻഡിലുള്ള വാക്കാണ്. അപ്പോൾ അതിൽ നിന്ന് റെജി സജസ്റ്റ് ചെയ്ത പേരാണ്. എന്നാൽ പിന്നെ മോക്ഷ എന്നുള്ള പേരിൽ തന്നെ നമുക്ക് എന്തുകൊണ്ട് യാത്ര പൊക്കൂടാ. അങ്ങനെയാണ് അത് തീരുമാനിക്കുന്നതും മോക്ഷ തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാവൽ ഗ്രൂപ്പ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ടൂർ ഓപ്പറേറ്റർ എന്നുള്ള രീതിയിലോ ഒരു ഗൈഡ് എന്നുള്ള രീതിയിലോ ഒന്നും അറിയപ്പെടാൻ ഒട്ടും എനിക്കങ്ങനെ താല്പര്യം അന്നുമില്ല ഇന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു യാത്ര ഡിഫറെൻ്റ് എങ്ങനെയാണ് ജേർണി ടു the self, നമ്മൾ നമ്മളെ അറിഞ്ഞുകൊണ്ട് ഈ സ്ഥലങ്ങളെ അറിയുക. ഈ ഓരോ പ്രകൃതിക്കും ചില എനർജി ഉണ്ട്. ഈ എനർജി അറിഞ്ഞാൽ മാത്രമാണ് ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കൊണ്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാവും. വെറുതെ കാഴ്ചക്കാരായിട്ട് നമ്മൾ പോകുന്നു, ഒരു മഞ്ഞുമല കാണുന്നു വരുന്നു, അങ്ങനെയല്ല കൈലാസം. നമ്മളിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന സർവ്വ ശക്തി സ്വരൂപങ്ങളുടെയും സുമേരു സ്തംഭമാണത്. അവിടെ നമ്മൾ അതിനെ അത് നമ്മളുടെ ഉള്ളിലെ ഈ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞാലല്ലേ അതുമായിട്ട് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഞാൻ ഈ കൈലാസ യാത്ര ചെയ്ത ഒന്ന് രണ്ട് പേരോട് അവരുടെ അനുഭവം, നമുക്ക് പോകാൻ അതിയായ ആഗ്രഹമുള്ളതാണ് ഈ കണ്ട ആളുകളുടെ അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുക. അവരൊക്കെ ഒരു ഒരു പോയിന്റിൽ അവർ സ്റ്റക്കായി പോയ പല അനുഭവങ്ങളും പറയാറുണ്ട്. സംസാരിച്ച ഒന്നിലധികം ആളുകളും സമാനമായ രീതിയിൽ അനുഭവം പറഞ്ഞു. ഇപ്പോൾ ചേച്ചിയും പറഞ്ഞു വെച്ചതിൽ എവിടെയൊക്കെ അത്ര അനുഭവങ്ങളുണ്ട്
ഉണ്ടുണ്ട്, ഒന്നല്ല ഒരുപാട് അനുഭവങ്ങളുണ്ട്. സ്റ്റക്കായി പോവാ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്താണ് എന്നെ നയിച്ചിരുന്ന അഹങ്കാരം എന്തായിരുന്നു? നന്നായി സംസാരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനെ നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള രീതിയിലുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് നമ്മുടെ യാത്ര. യമദ്വാറിലെത്തുന്ന ഒരു സമയത്ത് എനിക്ക് ശബ്ദമില്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് വേറെ ഒരു അസുഖവുമില്ല, പക്ഷേ എൻ്റെ നാവിന് കട്ടി ഇങ്ങനെ കൂടിയിട്ട് ഒരു വാക്കും സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഏതാണ്ടൊരു ഒരു മണിക്കൂറോളം നിന്നിട്ട് നിന്ന് പോയിട്ടുണ്ട് ഞാൻ. ഒരു മണിക്കൂറോളം ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അവിടെയാണ് റിയലൈസ് ചെയ്യുന്നത്, ഞാനീ സംസാരിക്കുന്നുവെങ്കിൽ അത് എൻ്റെ കഴിവല്ല, എൻ്റെ ഉള്ളിൽ വാക്കായും പരയായും പശ്യന്തിയായും മധ്യമയായും വൈഖരിയായും പുറത്തേക്ക് വരാൻ ഒരു ഊർജ്ജമുണ്ടാവണം.
ഉണ്ടാവും.
ആ ഊർജ്ജം എവിടെ നിന്ന് വരുന്നു? ആ ഊർജ്ജമില്ല എങ്കിൽ, ആ ഊർജ്ജം എനിക്ക് ഈ പ്രപഞ്ചം തന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ പരബ്രഹ്മം തന്നില്ല എങ്കിൽ ഞാൻ ഒന്നുമില്ല, ഒന്നുമില്ല. ആ നിമിഷം ഞാനത് മനസ്സിലാക്കുന്നിടത്താണ് ആ നേരത്തെ പറഞ്ഞ പോലെ അഹങ്കാരത്തിൽ നിന്ന് അല്ലെങ്കിൽ അഹംഭാവത്തിൽ നിന്ന് അഹംബോധത്തിലേക്കുള്ള സഞ്ചാരമുണ്ടാകും. അതുപോലെ സ്റ്റക്കായ ഒരുപാട് നിമിഷങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളുടെ നമുക്കിപ്പോൾ വേണമെങ്കിൽ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ കിട്ടാത്തത് കൊണ്ട് നമ്മളുടെ ബ്രെയിൻ അതിൻ്റെ കപ്പാസിറ്റി കൂട്ടുമ്പോൾ നമുക്കിതെല്ലാം തോന്നുന്നു എന്ന്. ഇത് തോന്നുന്നു എന്ന് എങ്ങനെ പറയും?
അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഉമേഷ് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത് എൻ്റെ തോന്നലാണ്. എൻ്റെ തോന്നലിൽ നിന്നല്ലേ ഇത് സത്യമാകുന്നത് അല്ലേ?
അതെ,
ഉമേഷ് ഇവിടെ ഇരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ ആദ്യം ഞാൻ എൻ്റെ തോന്നലുകളിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ചിന്തകളിലേക്ക് കൊണ്ടുവന്നിട്ടല്ലേ ഇത് സത്യമാകുന്നത്. ഈ തോന്നലുകൾ തന്നെയല്ലേ നമ്മൾ പിന്നീട് കാലത്ത് സത്യമായിട്ട് അംഗീകരിച്ചത് അല്ലേ? ഒരാൾക്ക് ഈ ഭൂമിയിലിരുന്ന ഒരാൾക്ക് ആ ചന്ദ്രനിലേക്ക് പോകണമെന്നൊരു തോന്നലല്ലേ ആയിരിക്കില്ലേ ആദ്യം ഉണ്ടായത് അല്ലേ?
തീർച്ചയായും.
ആ തോന്നലിൽ നിന്നല്ലേ പിന്നെ സത്യങ്ങളിലേക്ക്. അപ്പോൾ ഈ തോന്നലുകൾ സത്യമാണ്. അപ്പോൾ ഞാനവിടെ വെച്ച് എൻ്റെ കയ്യിൽ പിടിച്ച് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ ആ മഹാസാന്നിധ്യത്തിനെ മഹാദേവനായിട്ട് എൻ്റെ തോന്നലുകളിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. അതെനിക്ക് മഹാദേവനാണ്. അതിനെ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അത് എന്തിനി വേറെ തരത്തിലുള്ള ലോജിക്കുകൾ അതിലേക്ക് കൊണ്ടുവന്നാലും എനിക്കിത് മഹാദേവനാണ്. അതെൻ്റെ തോന്നലാണ്. അത് പിന്നീട് എൻ്റെ ജന്മം, അത് എൻ്റെ എൻ്റെ ജീവൻ അത് സത്യമാണെന്ന് തെളിയിക്കുകയാണ്. അങ്ങനൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. കൈകളിൽ പിടിച്ച് വളരെ ഭയപ്പെട്ടൊരു നിമിഷം, അത് നായ്ക്കൾ വരുന്ന കണ്ടിട്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാനസരസ് കഴിഞ്ഞിട്ട് എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അഷ്ടപത് മലകളിലേക്ക് കയറാൻ പറ്റാതെ എനിക്ക് നിൽക്കേണ്ടി വന്നു. അപ്പോൾ അഷ്ടപത് മലകൾ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ക്യാമറമാൻ അങ്ങ് നടന്നു പോയി.
ഉം.
നടന്നങ്ങ് പോയി. ഞാനവിടെ നിൽക്കണു. നിന്നിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് നായ്ക്കളിങ്ങനെ വരുന്ന കാണാം. അപ്പോൾ തിബറ്റൻ ഗൈഡ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നായ്ക്കൾ ഒറ്റയ്ക്ക് കണ്ടാൽ ആക്രമിക്കും. കാരണം മനുഷ്യമാംസത്തിൻ്റെ സ്വാദ് ഇവർ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അത് തണുപ്പ് കൂടുന്ന സമയത്ത് മരിക്കുന്ന ശരീരങ്ങളെല്ലാം ഇവരിങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുള്ള ഒരു ശീലം അവർക്കുള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് ഒരാൾ നിൽക്കുന്ന കണ്ടാൽ ആക്രമിക്കും.
ഉം. അതെ അതെ. ഓക്കെ.
കൂട്ടമായിട്ടുള്ള മനുഷ്യരുടെ അടുത്തേക്ക് വരില്ല. പക്ഷെ അവിടുത്തെ പട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കുതിരയുടെ സൈസും രോമങ്ങളും ഒക്കെ ആയിരുന്നു.
ആ, വലിയ സൈസാണ്. അതെ അതെ.
അപ്പോൾ ഒരു മല ഇറങ്ങി ഇവർ വരുന്നതാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പോൾ അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്നെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കെന്ന് വെച്ചാൽ, ഞാൻ ഈ ലോകത്തെ ഏറ്റവും ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്, അനാവശ്യമായിട്ട് കരയാത്ത സ്ത്രീയാണ്, ഒന്നിനും ആരെയും ആശ്രയിക്കാത്ത സ്ത്രീയാണ്. എൻ്റെ കുഞ്ഞുകാലത്തെ മുതലുള്ള അനുഭവങ്ങൾ കൊണ്ട് കുറച്ച് ബോൾഡായിട്ട് തന്നെ ജീവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തെറ്റിദ്ധരിക്കുന്നത് തന്നെ അങ്ങനെയാണ്.
ഉം, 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 ഉം.
ഞാൻ വളരെ ബോൾഡാണ്, ഭയമില്ലാത്ത ആളാണ്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭയം എന്ത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ നായ്ക്കൾ വരുമ്പോഴാണ്. ഞാൻ ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ ഒരു മനുഷ്യരില്ല.
ആരുമില്ല,
എൻ്റെ തൊട്ടരികിൽ കൈലാസ പർവ്വതമല്ലാതെ മറ്റൊന്നുമില്ല, ആരുമില്ല സഹായിക്കാൻ.
ഒന്നുമില്ല.
എന്ത് ചെയ്യും ഒരു നിമിഷം? എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഫോണുണ്ടെങ്കിലും ഒന്നും ഫോണിന് നെറ്റ്വർക്കില്ല. ഇനി എൻ്റെ കയ്യിൽ ഒരു കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിലും എന്നെ സഹായിക്കാൻ ആരുമില്ല. അവിടെ ഞാൻ റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നെ സഹായിക്കാൻ ആരും വരും. അപ്പം ഞാൻ ഉച്ചത്തിൽ ഓം നമഃ ശിവായ എന്ന് ജപിക്കുക. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ വിളിക്കാത്ത അത്രയും ശക്തിയിൽ എൻ്റെ ഹൃദയത്തിൽ നിന്നോ എൻ്റെ ആത്മാവിൽ നിന്നോ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഞാനിങ്ങനെ വിളിക്കുക. ഈ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കണ്ണുറക്കണ നിമിഷത്തിലാണ് ഈ തിബറ്റുകാരൻ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
ഉം.
ആ ആളുടെ കയ്യിലേക്ക് ഞാനിങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, പട്ടി വരുന്നു, നായ വരുന്നു, കുത്ത വരുന്നു, എനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ പറഞ്ഞു. ഒരു മാറ്റവുമില്ലാതെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു.
അദ്ദേഹം. കുറച്ച് നേരം ഞാനിങ്ങനെ കൈകൾ പിടിക്കുന്നു. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. ഞാൻ കണ്ണുകൾ തുറക്കുമ്പോൾ എനിക്ക് നായെ കാണാനില്ല, ചുറ്റും മുന്നിലായിട്ടൊരു യാക്ക് മാത്രം നിൽക്കുന്നു. എനിക്ക് ആ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നത് മറികടന്ന് ഞാൻ തിരിച്ച് ടെൻറ്റിലേക്ക് വരുന്നു. പക്ഷെ ടെൻറ്റിൽ വന്ന അപ്പോൾ തൊട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കയ്യിലെ ഈ പാൽപിറ്റേഷൻ വരുമ്പോൾ ഈ കയ്യിലെ വൈബ്രേഷനാണ് പ്രശ്നമാണ്.
ഉം ഉം ഉം. പ്രശ്നമാണ്
പിന്നെ പിന്നെയാണ് ഞാനത് റിയലൈസ് ചെയ്യാൻ തുടങ്ങിയത്. അതെന്തിനൊരു ടിബറ്റുകാരനായിട്ട് ഞാൻ കരുതണം, അതെൻ്റെ മഹാദേവനാണ്. അല്ലെങ്കിൽ ആ നായ്ക്കൾ എവിടെ പോയി? എൻ്റെ മുന്നിൽ നിന്ന്, എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ നമഃശിവായ എന്ന് വിളിച്ചപ്പോൾ ഭഗവാൻ വന്നു. അതാ രൂപത്തിലാണ്.
രൂപത്തിലാണ്.
മഹാദേവൻ്റെ രൂപത്തിൽ വന്നാൽ മാത്രമേ വിശ്വസിക്കൂ എന്നുള്ളത് എൻ്റെ പൊട്ടബുദ്ധിയാണ്. അത് അല്ലെങ്കിൽ തന്നെ അത് മഹാദേവനാണെന്ന് അപ്പം റിയലൈസ് ചെയ്താൽ ഒരുപക്ഷെ ഞാനത് സർവൈവ് ചെയ്യില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തോന്നലേ എനിക്ക് തരാത്തത്. ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ആ സംഭവം നടന്ന് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത് അതെൻ്റെ ആത്മശക്തി മഹാദേവ സ്വരൂപത്തിൽ മുന്നിൽ വന്ന് നിന്നത് തന്നെയാണ്.
ഉം.
അവിടേക്കാണ് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ഇതൊക്കെയാണ് ഈ യാത്രകൾ സംഭവിക്കുന്നത്. ഇതിനെ ആരെങ്കിലും തോന്നലുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തർക്കിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഇതിനൊക്കെ ഒരു ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് സയൻറ്റിഫിക് ടെമ്പർ വെച്ചൊന്നും അളക്കാൻ കഴിയുന്ന അളവ് പോലും ഇതൊന്നും ഒതുങ്ങില്ലല്ലോ.
അല്ല, സയൻറ്റിസ്റ്റുകൾക്ക് തന്നെ എത്ര ഉത്തരം പറയാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ ഇന്നുമുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഉത്തരം പറയാത്ത ഉത്തരം കിട്ടാത്തതായിട്ട് ചിലതുണ്ട്. എല്ലാത്തിനും ഉത്തരം പറയാമെന്നുള്ളത് നമ്മുടെ ഒരു അഹംഭാവമാണ്. എല്ലാ ഏത് ചോദ്യത്തിനും ഉത്തരമുണ്ട്. ഉത്തരമില്ലാതെ നിൽക്കുന്ന അവസ്ഥകൾ നമ്മളിലുണ്ട്. അതിനെ ചില സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തോന്നലുകളിൽ നിന്ന് സത്യത്തിലേക്ക് നമ്മൾ സ്ഥാപിച്ച് പ്രതിഷ്ഠിക്കുക. അപ്പോൾ അത് ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ആര് പറഞ്ഞാലും അത് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായതായിരിക്കും, നിങ്ങൾക്കിങ്ങനെ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് ആ എനിക്കൊരു തർക്കവുമില്ല.
എനി- എനിക്ക് തർക്കമില്ലല്ലോ.
ഞാൻ അത് അവരത് പറയുന്നതുകൊണ്ട് എനിക്കൊന്നും വ്രണപ്പെടുന്നില്ല, ഒന്നുമില്ല. എനിക്കറിയാം ആ കൈകൾ ഇന്നും എനിക്ക് നൽകുന്ന ശക്തി എന്താണെന്ന് എനിക്കറിയാം. മഹാദേവൻ എങ്ങനെയാണ് എന്നിൽ പ്രവർത്തിച്ചതെന്നറിയാം. അതറിയാമെങ്കിൽ ആ അനുഭവമാണ് എനിക്ക് വേണ്ടത്. ഞാൻ വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കൈലാസയാത്ര മുതൽ ഇങ്ങോട്ട് പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് മോക്ഷ ആക്റ്റീവായി തുടങ്ങുന്നത്.